സ്വന്തമായി ജൈവ വൈവിധ്യ പ്രതീകങ്ങളെ പ്രഖ്യാപിക്കാനൊരുങ്ങി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. ജില്ലാ സ്പീഷീസ് പ്രഖ്യാപനം ഈ മാസം 24-ന് വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ നടത്തും. പുഷ്പം, ചിത്രശലഭം തുടങ്ങി ജില്ലയുടെ ഔദ്യോഗിക പദവി നൽകുകയാണ് പ്രഖ്യാപനത്തിലൂടെ.
കൃത്യമായ പരിശോധനയിലൂടെയും ശാസ്ത്രീയമായ ആധികാരികതയിലൂന്നിയുള്ള നടപടി പ്രക്രിയയിലൂടെയുമാണ് ജില്ലയുടെ ഔദ്യോഗിക സ്പീഷീസുകളെ കണ്ടെത്തിയത്. ജില്ലാ പുഷ്പം, വൃക്ഷം, ജില്ലാ പൈതൃക വൃക്ഷം, ജില്ലാ ജീവി, ജില്ലാ പക്ഷി, ജില്ലാ ചിത്രശലഭം, ജില്ലാ ജലജീവി, ജില്ലാ മത്സ്യം എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉള്ളവയാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ അന്തിമ അംഗീകാരം വാങ്ങിയാണ് പ്രഖ്യാപനമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു.
വളരെ വിപുലമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെയൊരു ലക്ഷ്യം കൈവരിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. വളരെ ജനകീയമായിട്ടും വിപുലമായ പ്രചരണ പരിപാടികളിലൂടെയാണ് നമ്മൾ ഈ സ്പീഷീസുകളെ കണ്ടെത്തിയിട്ടുള്ളത്.
ഈ മാസം 24-നാണ് പ്രഖ്യാപനം. വനം മന്ത്രി എ.കെ. ശശീന്ദ്രനാണ് പ്രഖ്യാപനം നടത്തുക. ബട്ട് റോഡ് ബീച്ചിലെ സമുദ്ര കമ്മ്യൂണിറ്റി ഹാളിലാണ് ചടങ്ങ്. ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന വ്യത്യസ്തമായ ഈ ജൈവവൈവിധ്യ പദ്ധതിയിൽ ജില്ലയുടെ ഔദ്യോഗിക സ്പീഷീസുകളെ നിർണ്ണയിക്കുക എന്നതിലൂടെ ഇവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നതും ലക്ഷ്യമിടുന്നു. Kairali News, Kozhikode.